രാജ്യത്ത് ജി എസ് ടി നടപ്പിലാക്കി എട്ട് വർഷം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായി സെൻട്രൽ ടാക്സിന്റെയും സെൻട്രൽ എക്സൈസ് ആൻഡ് കസ്റ്റംസ് തിരുവനന്തപുരം സോണിന്റെയും നേതൃത്വത്തിൽ ജി എസ് ടി ദിനാഘോഷം സംഘടിപ്പിച്ചു. ടാഗോർ തിയേറ്ററിൽ നടന്ന പരിപാടി മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
Present the commendation certificate to Diamonds in the Rough, the next generation of state
പരസ്പര സഹകരണത്തോടെ central state G S T ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നത് taxation മേഖലയെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
G S ടി ഇന്ത്യയിലാകെയുള്ള ജി എസ് ടിയുടെ ഒരു improvement, G S T council അംഗം എന്ന നിലയിൽ അഭിമാനത്തോടെ പറയട്ടെ, നമുക്ക് വളരെയേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ന്യായമായ കാര്യങ്ങൾ ഉന്നയിച്ചിട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ പറഞ്ഞത് two third of the consumption is coming from outside and one third of the consumption is we are making from here. So naturally the I G S T part should be more.
നേരിട്ട് അതിർത്തിയിൽ ചെന്ന് നമ്മുടെ ജീവൻ കാക്കുന്നവരോടൊപ്പം സേവിക്കാനായില്ലെങ്കിലും കുറഞ്ഞ പക്ഷം അവർക്ക് പരോക്ഷ പ്രേരണയും പ്രോത്സാഹനവും നൽകിക്കൊണ്ട് അവർക്ക് പിന്തുണയാവാനെങ്കിലും എൻ്റെ യൂണിഫോം കൊണ്ട് അവരോടൊപ്പം ഞാൻ ദ്രാസ്, ലേ, ലഡാക്ക്, കാശ്മീർ, ജമ്മു തുടങ്ങിയ സേവന മേഖലകളിൽ ചെന്ന് നിന്ന് അവരെ പ്രോത്സാഹിപ്പിക്കാൻ എനിക്കാവുന്നുണ്ടെങ്കിൽ അണ്ണാറക്കണ്ണനും തന്നാലായതും എന്ന നിലയ്ക്ക് ഞാൻ തൃപ്തനാണ്.
ചലച്ചിത്ര താരം മോഹൻലാൽ മുഖ്യാതിഥിയായിരുന്നു.
അതുപോലെ അതുപോലെ തന്നെയാണ് നിങ്ങൾ ടാക്സ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരോടുള്ള എൻ്റെ സമീപനവും. ആദായ നികുതിയുടെ കാര്യത്തിലും സേവന നികുതിയുടെ കാര്യത്തിലും ഞാൻ പരമാവധി സുതാര്യതയും കൃത്യതയും പാലിച്ചുകൊണ്ട് എന്നെ മാതൃകയാക്കുന്ന അനേകർക്ക് പ്രചോദനവും പ്രേരണയാകാനാണ് ശ്രദ്ധിക്കാറുള്ളത്. രണ്ട് കാര്യങ്ങളും രാഷ്ട്ര സേവനത്തിന്റെ ഭാഗം തന്നെയാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് വീഴ്ച വരുത്താതെ നികുതി അടയ്ക്കുകയും റിട്ടേൺ സമർപ്പിക്കുകയും ചെയ്യുന്നത്.
കൃത്യമായി നികുതി അടയ്ക്കുന്നവർക്കുള്ള പ്രശംസാ പത്രങ്ങളും മികച്ച പ്രകടനം കാഴ്ചവെച്ച ജി എസ് ടി വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.